രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങാൻ പദ്ധതിയിട്ട വിനയന്റെ ത്രീ ഡി പേടിപ്പിക്കൽ സിനിമ ഡ്രാക്കുള കണ്ണടയിട്ട് പേടിപ്പിച്ചത് ഈ വർഷമാദ്യമാണ്. ഡ്രാക്കുള കണ്ട് തലക്കടിയേറ്റ പ്രേക്ഷകരെ വർഷാന്ത്യത്തിൽ പ്രിയദർശനും ശിക്ഷിച്ചിരിക്കുന്നു. കുറെ ചിരിപ്പിക്കുകയും സമീപ സിനിമകളിലെല്ലാം വെറുപ്പിക്കുകയും ചെയ്ത പ്രിയദർശന്റെ പ്രേതചിത്രമാണ് ഗീതാഞ്ജലി. മൗലികതയോട് ആയുഷ്കാല അയിത്തമുള്ള പ്രിയ സംവിധായകൻ പതിവ് പോലെ കഥയും കഥാപാത്രങ്ങളും കടം കൊണ്ടു. അനുമതിയോടെയാണോ എന്ന് നിശ്ചയമില്ലാത്തതിനാൽ കട്ടെടുത്തു എന്ന് പറയാനാകില്ല. കെ മധു സംവിധാനം ചെയ്ത നാദിയ കൊല്ലപ്പെട്ട രാത്രി എന്ന ചിത്രത്തിലെ സുരേഷ് ഗോപിയുടെ കഥാപാത്രം അന്വേഷണ ഉദ്യോഗസ്ഥന് പകരം മനഃശാസ്ത്രജ്ഞനും കഥ നടക്കുന്നത് ട്രെയിനിലല്ല ഒരു പഴഞ്ചൻ ബംഗ്ലാവിലുമായിരുന്നു എന്ന് ആലോചിച്ചാൽ ഗീതാഞ്ജലിക്ക് പകരം നദിയ കൊല്ലപ്പെട്ട രാത്രിയുടെ ഡി വി ഡി കണ്ടാൽ മതി.
ജിൽ ജിൽ തുള്ളി തുള്ളി വിറവാലൻ അണ്ണാർ കണ്ണ് തേനുണ്ണാനേറെ കൊതിയോ.
ചൊൽ ചൊൽ അണ്ണാർ കണ്ണ വിറവാല വാഴക്കൂമ്പിൻ തേനുണ്ണാനേറെ കൊതിയോ.
ജിൽ ജിൽ തുള്ളി തുള്ളി വിറവാലൻ അണ്ണാർ കണ്ണ് തേനുണ്ണാനേറെ കൊതിയോ.
ചൊൽ ചൊൽ അണ്ണാർ കണ്ണ വിറവാല വാഴക്കൂമ്പിൻ തേനുണ്ണാനേറെ കൊതിയോ.
കന്നഡത്തിൽ ചാരുലത എന്ന പേരിലെത്തിയ തായ് ഹൊറർ ചിത്രം എലോൺ, മണിച്ചിത്രത്താഴിലെ സണ്ണി ജോസഫ് എന്ന മനഃശാസ്ത്രജ്ഞൻ, പിന്നെ മന്ത്രവാദികളിലെ മഹാമേരു മേക്കാടിന് പകരം കടമറ്റത്ത് കത്തനാർ മോഡലിൽ പുരോഹിതൻ, പാരാസൈക്കോളജിയും ന്യൂറോസിസിൽ നിന്ന് സൈക്കോസിസിലെത്തിയ ഉന്മാദാവസ്ഥയും ഇടയ്ക്കും പൊടിക്കും. പ്രിയദർശന്റെ സമീപകാല കട്ട് കോപ്പി സിനിമകൾ പോലെ തന്നെ ഗീതാഞ്ജലിയുടെയും അവസ്ഥ.
മണിച്ചിത്രത്താഴിന്റെ ക്രിസ്ത്യൻ പതിപ്പാണെന്ന് ചില വേളകളിൽ തോന്നും. മൊന്തയ്ക്ക് പകരം കൊന്ത, തിലകന്റെ മേക്കാടിന് പകരം നാസറിന്റെ കദളിക്കാട് തിരുമേനി, നെടുമുടിയുടെ നായർ കാരണവർക്ക് പകരം മധുവിന്റെ നസ്രാണി കാരണവർ. ക്ലൈമാക്സിൽ നായികാ കഥാപാത്രം പ്രതിശ്രുത വരനെ ചോദ്യം ചെയ്യുന്ന രംഗം നാഗവല്ലിയുടെ വിടമാട്ടേൻ കോപ്പി പേസ്റ്റ്.
ഇതാരാ?
മാച്ചു പിച്ചു എന്ന് വരിക, സണ്ണി ജോസഫ് എന്ന പേര്. എന്റെ പണി ഈ ഭൂതങ്ങളെയും പ്രേതങ്ങളെയൊക്കെ ചാക്കിട്ട് പിടിക്കലാണ്.
ഇതിനു മുമ്പ് മാഷ് എത്ര എണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്?
ഞാൻ നാലും മൂന്നും ഏഴും രണ്ടും ഒമ്പതും പിന്നെ ഒരു കുട്ടിപ്പിശാചും ചേർത്ത് ഒമ്പതര. അപ്പൊ താനാണ് ഇവിടെ കിടന്ന് കൊട്ടും കുരവയും പേക്കൂത്തും ഒക്കെ നടത്തുന്നതല്ലേ?
സൈക്കോളജിക്കൽ ത്രില്ലർ എന്ന രീതിയിൽ മലയാളം ക്ലാസിക് ശ്രേണിയിലേക്ക് നീക്കിവെച്ച ചിത്രമാണ് മണിച്ചിത്രത്താഴ്. പല ഭാഷകളിലേക്ക് കൈമറിഞ്ഞ് പോയപ്പോഴും ഭൂൽഭുലയ്യ എന്ന പേരിൽ പ്രിയദർശൻ തന്നെ ഹിന്ദിയിലേക്ക് പകർത്തിയപ്പോഴും മലയാളത്തിലെ മണിച്ചിത്രപ്പൂട്ട് നിത്യഭദ്രമായിരുന്നു. ഡോക്ടർ സണ്ണിയെ തിരികെ എത്തിച്ച മറ്റൊരു മനഃശാസ്ത്ര പ്രശ്നത്തിന് പരിഹാരം തേടാനുള്ള പ്രിയദർശന്റെ വാണിജ്യതന്ത്രത്തിൽ അപമാനിക്കപ്പെട്ടത് മലയാളിക്ക് ഇഷ്ടം ചോർന്നു പോകാത്ത ചിത്രവും കഥാപാത്രവുമാണ്.
പിശാചിനെ പിടിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ഇവിടെ വന്നത്. ഇവൻ ഇതുവരെ പിശാചിനെ പോയിട്ട് മരപ്പെട്ടിയെ പോലും പിടിച്ചിട്ടില്ല.
വെനി ദൊമിനെ യേശു. കർത്താവിന് സ്വാഗതം.
No, it is not the house which is haunted. It is she.
Anjali.
Hitchcock പണ്ടേക്ക് പണ്ടേയും ഭൂതിലും ഭൂത് സീരീസിലുമെല്ലാം രാംഗോപാൽ വർമ്മയും കുറച്ചു കൊല്ലങ്ങളായി മലയാളത്തിൽ വിനയനും പയറ്റിത്തെളിഞ്ഞ പ്രേതഭൂത നമ്പരുകളെല്ലാം ഗീതാഞ്ജലിയിലുമുണ്ട്. കണ്ണാടി നോക്കിയാലും വെള്ളം നിറച്ച മഗ് താഴെ വീണാലും പ്രേതത്തെ കാട്ടുന്ന കാലത്ത് നിന്ന് ഗീതാഞ്ജലിയും മോചിപ്പിക്കപ്പെട്ടില്ല.
ആയിരത്തോളം മുറികൾ, അതിൽ പകുതിയിലേറെയും തുറക്കാത്ത ബംഗ്ലാവ്. പ്രേതബാധയുണ്ടെന്ന് സംശയിക്കുന്ന പെൺകുട്ടി ഒറ്റയ്ക്ക് നടത്തം കിടത്തം. കോടികളുടെ ആസ്തിയുള്ള ബംഗ്ലാവും തറവാടുമാണെങ്കിലും സീറോ what bulb പോലും രാത്രി മുറിയിൽ കത്തിക്കില്ല. ലിസ എന്ന സിനിമ ഇറങ്ങിയ കാലത്ത് മുതൽ കണ്ടു തുടങ്ങിയ ബോറൻ നമ്പറുകളിലാണ് ഗീതാഞ്ജലിയുടെയും ട്രാക്ക്. തെന്നിന്ത്യയിലെ മികച്ച ഛായാഗ്രാഹകരിലൊരാളായ തിരു ലോ ആംഗിളിലും ഹൈ ആംഗിളിലും വൈഡിലുമെല്ലാം ക്യാമറ ചാഞ്ഞും ചെരിഞ്ഞും കുലുങ്ങിയും മറഞ്ഞുമെല്ലാം പ്രേക്ഷകരെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നു. പ്രിയദർശന് സാധിക്കാത്തത് പാവം ഛായാഗ്രാഹകനെ കൊണ്ടും പറ്റിയില്ല. ചുരുക്കത്തിൽ മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിലെത്തിയ ഏറ്റവും മോശം സിനിമയാണ് ഗീതാഞ്ജലി. ലാലിന്റെ അയത്നലാളിത്യ ഭാവങ്ങളുടെ ഗരിമ കണ്ട പഴയ സണ്ണിക്കുട്ടനിൽ നിന്ന് താടി നീട്ടിയ ഡോക്ടർ സണ്ണിയിലെത്തുമ്പോൾ സ്വന്തം കഥാപാത്രത്തെ ലാൽ അനുകരിച്ച് പരാജയപ്പെടുന്നു. മറുഭാഷാ പതിപ്പുകൾക്കുള്ള അനുമതി പോലും നൽകാതെ മണിച്ചിത്രത്താഴ് എന്ന സിനിമയെ അണിയറക്കാർ അന്നേ മണിച്ചിത്രത്താഴിട്ട് പൂട്ടണമായിരുന്നു എന്ന് പ്രേക്ഷകർ ആഗ്രഹിച്ചു പോകും. മാടമ്പള്ളി മനയിൽ നിന്ന് അറയ്ക്കൽ ബംഗ്ലാവിലേക്കാണ് ഇക്കുറി കഥ. ഗീത, അഞ്ജലി എന്നീ ഇരട്ട സഹോദരിമാരിൽ ഒരാളുടെ ദുർമരണം, രണ്ടാമത്തെയാളുടെ വിവാഹത്തിനുള്ള ഒരുക്കം, ദുർനിമിത്തങ്ങൾ, ഒടുവിൽ പരിഹാരക്രിയയുമായി മാച്ചു പിച്ചുവിൽ നിന്ന് ഡോക്ടർ സണ്ണി. കഥ കടം കൊണ്ട സെവൻ ആർട്സും തിരക്കഥയൊരുക്കിയ അഭിലാഷ് നായരും സംഭാഷണ രചയിതാവ് ഡെന്നീസ് ജോസഫും സിനിമ അവസാനിപ്പിക്കുമ്പോൾ പ്രേക്ഷകനെ ന്യൂറോസിസിൽ നിന്ന് സൈക്കോസിസിലേക്ക് എത്തിക്കുന്നു.
അഞ്ജലി വന്നില്ലേ?
മണവാട്ടി ഒരുങ്ങുന്നേ ഉള്ളൂ, ഞങ്ങൾ ഇങ്ങ് പോന്നു. ഒരുക്കം കഴിഞ്ഞാൽ മണവാളം ചെന്ന് കൂട്ടിക്കൊണ്ടുവരാന്നാ പറഞ്ഞേ.
ആ.
മാതള ചെടി മലർ ചൂടിയോ മുന്തിരികൾ മാണിക്യം ചാർത്തിയോ പോയി നോക്കാം.
മാതളം പൂത്തതു നിൻ പൂമണി ചൊടിയിലോ തേൻമൊഴി നീ എന്തി മുന്തിരിപ്പൂ.
നാമൊരേ രാഗമായി നാമൊരേ ഗാനമായി.
നാമൊരേ രാഗമായി നാമൊരേ ഗാനമായി.
ഒരു ഹൊറർ ചിത്രമെടുത്ത് പ്രേക്ഷകരിൽ ഭയത്തിന് പകരം ചിരി സമ്മാനിക്കാൻ ഇത്തവണ പ്രിയദർശന് സാധിച്ചു. ഇതെത്ര തവണ കണ്ടതാ മാഷയെന്ന് ഓരോ രംഗത്തിനും പ്രേക്ഷകർ മറുപടി പറയേണ്ടി വരുമ്പോൾ തിയേറ്ററുകളിൽ ഉയരുന്നത് പരിഹാസ ചിരിയാണ്. സുരേഷ് കുമാർ മേനക ദമ്പതിമാരുടെ മകൾ കീർത്തിക്ക് ഭേദപ്പെട്ട തുടക്കമാണ്. നാഗവല്ലിയെ അനുകരിച്ച ക്ലൈമാക്സിലെ അസഹനീയ ഭാവങ്ങൾ മറന്നുകളഞ്ഞാൽ തുടർന്നും സിനിമയിലുണ്ടാകട്ടെ എന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന നടിയാണ് കീർത്തി. ഇന്നസെന്റിന്റെ കഥാപാത്രം ഈ നടനെയും പ്രേക്ഷകരെയും ഒരേ സമയം മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയാണ്. ആൾക്കൂട്ടം കൂട്ടയോട്ടം ചേരുവയ്ക്കായി പ്രിയദർശൻ തയ്യാറാക്കി വെച്ച പത്തിലേറെയുള്ള താരങ്ങളും സംഭാഷണങ്ങൾ വായിച്ച് സമയം കളയുന്നു. പ്രിയദർശന്റെ നല്ലൊരു സിനിമയ്ക്കായി ഇനി കാത്തിരിക്കാം.
മധുമതി പൂവിരിഞ്ഞുവോ മനസ്സിലെ തേൻ കിഞ്ഞുവോ?
മധുരമീ ഗാനം കേൾക്കുമ്പോൾ മനസ്സും രാഗലോലമായി.
മാനത്തെ പൂമേട്ടിൽ മേയുന്ന മേഘങ്ങൾ തേടുന്നതാരേ തവി.
കൂടുതൽ സിനിമകൾക്കൊപ്പം ബോക്സ് ഓഫീസ് വീണ്ടും അടുത്തയാഴ്ച.